പെരിന്തൽമണ്ണ ബ്ലോക്ക് പഞ്ചായത്തിന്റെയും ആലിപ്പറമ്പ് ഗ്രാമപഞ്ചായത്തിന്റെയും പദ്ധതിയായി ബഡ്സ് സ്കൂൾ ആലിപ്പറമ്പിൽ യാഥാർത്ഥ്യമായി. Block panchayat president A K Mustafa buds school ഉദ്ഘാടനം ചെയ്തു. 50 ലക്ഷം രൂപ ചെലവഴിച്ചാണ് പെരിന്തൽമണ്ണ ബ്ലോക്ക് പഞ്ചായത്തിന്റെയും ആലിപ്പറമ്പ് ഗ്രാമപഞ്ചായത്തിന്റെയും സംയുക്ത പദ്ധതിയായ ബഡ്സ് സ്കൂൾ ആലിപ്പറമ്പിൽ പൂർത്തീകരിച്ചത്. Block panchayat president A K Mustafa buds school ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ പരിമിതമായ സൗകര്യങ്ങൾക്കുള്ളിൽ ഒതുക്കുകയും ചെയ്യുന്നതിന് പകരം ആ സർഗശേഷിയും അവരുടെ ഭിന്നശേഷിയും പരിപോഷിപ്പിക്കാനും കണ്ടെത്താനും അത് പ്രോത്സാഹിപ്പിക്കാനും ഒക്കെ നമ്മൾ സമയം കണ്ടെത്തുക എന്ന് പറയുമ്പോൾ അതൊരു ദൈവികമായിട്ടുള്ള കാര്യം തന്നെയാണ്. അതുകൊണ്ടാണ് നമ്മുടെ പ്രസിഡന്റ് ഏറ്റവും ഒടുവിൽ അദ്ദേഹത്തിന്റെ പ്രസംഗം അവസാനിപ്പിക്കുന്നതിന് മുമ്പായി, നാളെ പരലോകത്ത് സാക്ഷി പറയാൻ ഈ മക്കൾ ഉണ്ടാകട്ടെ, ഞങ്ങളുടെ ഭരണകാലത്ത് ഒരു നല്ല കാര്യം ചെയ്യാൻ കഴിഞ്ഞു എന്ന ഒരു തോന്നൽ ഉണ്ടായി എന്ന് പറയാനുള്ള ഒരു സംഗതി അതുകൊണ്ടാണ്. അതൊരു വല്ലാത്തൊരു ഒരു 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 അനുഭവം തന്നെയാണ്. ഇങ്ങനെയുള്ള ആളുകളെ നമ്മൾ പരിപോഷിപ്പിക്കുക, അവരെ കണ്ടെത്തുക, അവർക്ക് ആവശ്യമായിട്ടുള്ള സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുക എന്ന് പറയുന്നത് അതിലൊരു വലിയ കാര്യമുണ്ട്. ആ കാര്യത്തിന് പ്രതിഫലം നൽകാൻ ദൈവം മാത്രമാണ് അർഹൻ. നമ്മൾ അവരുടെ പരിമിതികളും പ്രയാസങ്ങളും ദൂരീകരിക്കാനുള്ള ചുറ്റുവട്ടങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കുക, അതാണ് നമ്മുടെ കടമ.
ആലിപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി അഫ്സൽ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സൽമാൻ കുറ്റിക്കോട് ചടങ്ങിൽ മുഖ്യാതിഥിയായിരുന്നു. ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരസമിതി അധ്യക്ഷൻ പി കെ അയമു, ഗ്രാമപഞ്ചായത്ത് സ്ഥിരസമിതി അധ്യക്ഷന്മാരായ സി എച്ച് ഹമീദ്, ജുബീല ലത്തീഫ്, സി എച്ച് ഹംസക്കുട്ടി, പഞ്ചായത്ത് അംഗങ്ങളായ ശാരദ മോഹൻദാസ്, M P Majeed, T K Nawaz, Waheeda teacher, Vapputty Haji, Vasantha, PTA president Kunhippa, T K Hamza, Nedumpatti Mohandas തുടങ്ങിയവർ സംസാരിച്ചു. ബഡ്സ് സ്കൂളിലെ വിദ്യാർത്ഥികളുടെയും ആലിപ്പറമ്പിലെ കലാകാരന്മാരുടെയും കലാപരിപാടികളും അരങ്ങേറി.
െങ്കിൽ എന്നു കാണാത്തൊരു വെതയാ ചിത്തിരപ്പൂമുഖം പടരാൻ ഈ കനവീടിനു കൊതിയ വീഴുക്കുന്ന നബിയോര് മനമിൽ തഴുകുന്ന ഒപ്പിയെടുത്തൊരു ചുവടാണ് ഭാഗ്യ.
അരിപ്പോം തിരിപ്പോം കോതല മംഗല പരിപ്പോം രണ്ടാനയും കുതിരയും കിട്ട് വരക്കിട്ട് പൈമ്പാൽക്കെന്തിന് പോയി അമോളെ അരക്കല്ല ചരക്കല്ല നന്നായി വെള്ളം കാച്ചി കുടിച്ചവളെ.
വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.